എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം, എന്നെ ഇന്ന് ഒരാൾ വിളിച്ചിരുന്നു. വിളിച്ചത് അവരുടെ ജാതകം നോക്കാനാണ്. അവർ ജാതകം നോക്കിയപ്പോൾ അവരുടെയും ഭർത്താവിന്റെയൊക്കെ ജാതകം നോക്കി. ഞാൻ ചോദിച്ചിരുന്നു, നിങ്ങൾ പൊരുത്തം നോക്കിയിരുന്നോ? തീർച്ചയായിട്ടും ഞങ്ങൾ നോക്കിയിട്ട് ചേരുമെന്നാണ് പറഞ്ഞത്. ശരി, അവരിപ്പോൾ തെറ്റിപ്പിരിഞ്ഞു. ഞാൻ ആര് ജാതകം നോക്കിയെന്നോ ആര് പൊരുത്തം നോക്കിയെന്നോ എന്നും ഒന്നും ചോദിച്ചിട്ടില്ല. അഥവാ ഞാൻ തന്നെ നോക്കിയിരുന്നെങ്കിൽ പോലും, ഞാൻ തന്നെ അങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് പറയല്ല, ഞാൻ തന്നെ നോക്കിയിരുന്നാൽ പോലും തെറ്റിപ്പിരിഞ്ഞാലും എനിക്ക് ഒന്നും പറയാൻ പറ്റില്ല എന്നുള്ളതാണ് കാരണം. അതിന്റെ ഒരു കിടപ്പ് വശം അങ്ങനെയാണ് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്നത് പൊരുത്തം എന്ന് പറയുന്നത് അശാസ്ത്രീയമാണോ? അല്ല. പൊരുത്തം നോക്കാതെ വിവാഹം ചെയ്യാമോ? ചെയ്യാമെന്നോ ചെയ്യണ്ട എന്നോ ഞാൻ പറയില്ല. കാരണം അത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൊത്തത്തിലൊരു ആരോപണം വരും. അത് വേണ്ട വെച്ചിട്ടാണ്. പക്ഷേ നിശ്ചയം എന്നുള്ളതൊന്നുണ്ട് നമുക്കായിട്ട് ഈശ്വരൻ കരുതി വെച്ചത്. ഞാനിത് ഇങ്ങനെ പറയാൻ കാരണം, പൊരുത്തം നോക്കിയാലും ഇല്ലെങ്കിലും നമുക്ക് നിശ്ചയിച്ച ആളെ മാത്രമേ വിവാഹം ചെയ്യാൻ പറ്റുള്ളൂ. നിശ്ചയിക്കാത്ത ഒരാളെ വിവാഹം ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ അവരുടെ ജാതകം നോക്കി ആ ജാതകത്തിൽ അവരുടെ ഭർത്താവിന്റെ നക്ഷത്രം മുതലായവയൊക്കെ തിരിച്ചറിയാനുള്ള വഴികളൊക്കെ കിട്ടുന്നുണ്ട്. ഭർത്താവിന്റെ ജാതകം നോക്കി ഭാര്യയുടെ ജാതകത്തിലെ വിഷയങ്ങളൊക്കെ അതിനകത്തും എന്റെ ആശയപ്രകാരം, എന്റെ പദ്ധതി പ്രകാരം അത് വളരെ പെർഫെക്റ്റായിട്ട് ആവുന്നു. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈശ്വര നിശ്ചയപ്രകാരം തന്നെ വിവാഹം ചെയ്തതാണ്. പക്ഷേ നിങ്ങളുടെ ജാതകത്തിൽ ഡൈവേഴ്സിന് യോഗമുണ്ട്, ഭർത്താവിന്റെ ജാതകത്തിലും ഡൈവേഴ്സിന് യോഗമുണ്ട്. അപ്പോൾ ഈ യോഗം എന്ന് പറയുന്നത് പലതരത്തിലുണ്ട്. യോഗങ്ങളിൽ ദൃഢമായിട്ടുള്ള യോഗങ്ങളുണ്ട്, ദൃഢാദൃഢമായിട്ടുള്ള യോഗങ്ങളുണ്ട്, അദൃഢമായിട്ടുള്ള യോഗങ്ങളുണ്ട്. ഈ ദൃഢമായിട്ടുള്ള യോഗങ്ങൾ, ദൃഢാദൃഢം എന്ന് പറയുന്നതും ദൃഢമെന്ന് പറയുന്നത് അദൃഢമെന്നൊക്കെ പറയുന്ന യോഗങ്ങളിൽ ദൃഢമായിട്ടുള്ള യോഗങ്ങൾ മാറ്റാൻ പറ്റില്ല എന്നുള്ളത് തന്നെയാണ്. അതിനു വേണ്ടിയിട്ടാണ് എല്ലാം വർക്ക് ചെയ്യുക. ദൃഢാദൃഢങ്ങൾ മാറ്റാൻ പറ്റും, അദൃഢവും മാറ്റാൻ പറ്റും, മാറിയേക്കും. അതാണ് അദൃഢമായിട്ടുള്ള ഫലങ്ങളും അതുപോലെ തന്നെ ദൃഢാദൃഢമായിട്ടുള്ള ഫലങ്ങളെയും ആശയക്കുഴപ്പത്തോടു കൂടിയിട്ട് മാത്രമേ പറയാൻ പറ്റൂ. ഒരിക്കൽ ഒരച്ഛനും അമ്മയും പൊരുത്തം നോക്കാൻ വന്നപ്പോൾ ഒരു കുറേ നാളുകൾ എന്റെ അടുത്ത് പൊരുത്തം നോക്കാൻ വന്നതാണ് ഈ അച്ഛൻ. ഞാൻ അച്ഛനോട് പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം, നിങ്ങൾ ഇനി മകളുടെ ജാതകം എടുത്തിട്ട് എന്റെ അടുത്ത് പൊരുത്തം നോക്കാൻ വരേണ്ടതില്ല. അപ്പോൾ ഈ അച്ഛൻ എന്നോട് വളരെ ദേഷ്യപ്പെട്ടു, എന്താണ് അങ്ങനെ പറഞ്ഞത്? ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങളൊന്നും വിചാരിക്കരുത്, നിങ്ങളുടെ മകൾക്ക് നിങ്ങളീ പൊരുത്തം നോക്കുന്ന ജാതകങ്ങളൊന്നും മതിയാകണമെന്നില്ല, അത്രയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം അദ്ദേഹം ദേഷ്യപ്പെട്ടുകൊണ്ട് ഇറങ്ങിപ്പോയി. പക്ഷെ അദ്ദേഹത്തിന്റെ ഭാര്യ തിരിച്ചു വന്നു പറഞ്ഞു, അതെന്താ അവളാരെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അങ്ങനെ ഒരു ആരോപണമൊന്നും ഞാൻ പറയില്ല, നിങ്ങളുടെ മകളോട് തന്നെ ചോദിക്കൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അവർ പോയി. അവർ ഒരു 2 മാസം കഴിഞ്ഞിട്ട് എന്റെ അടുത്ത് വന്നിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞപ്പോൾ അതിന്റെ അർത്ഥം ഞങ്ങൾക്ക് മനസ്സിലായില്ല, അവൾ അവളുടെ ഇഷ്ടപ്പെട്ട പയ്യന്റെ കൂടെ പോയി എന്ന് പറഞ്ഞു. ഞാൻ ഈ പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു ഫലം പറഞ്ഞു, അത് പിന്നെ എന്റെ കഴിവാണ്, അത് പറയാൻ വേണ്ടിയിട്ടൊന്നുമല്ല. ജാതകത്തിലെ യോഗത്തിന്റെ ആ ഒരു പ്രത്യേകതയെ പറയാൻ വേണ്ടിയിട്ടാണ്. മാറ്റാൻ പറ്റാത്ത യോഗമാണെങ്കിൽ നമ്മൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അതുകൊണ്ട് പൊരുത്തം നോക്കാതെ വിവാഹം ചെയ്താൽ കുഴപ്പമുണ്ടാകണമെന്നൊന്നും യാതൊരു നിർബന്ധവും ഇല്ല. ഇത് കുറേ അനുഭവങ്ങൾ, ഞാൻ എന്റെ ജീവിതാനുഭവങ്ങൾ, ജ്യോതിഷത്തിലെ ജീവിതാനുഭവങ്ങളുമായിട്ട് നമ്മൾ പഠനം എന്നുള്ള അർത്ഥമല്ല, എക്സ്പീരിയൻസ് ആണല്ലോ, ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസാണ്. അതൊക്കെ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം, പൊരുത്തമൊക്കെ ഉണ്ടെങ്കിൽ പോലും, ഈ പൊരുത്തം എന്ന് പറയുന്നത് നമ്മൾ ഘടനാപരമായിട്ടൊക്കെ നക്ഷത്രപ്പൊരുത്തം അതൊക്കെ നോക്കിയിട്ടാണ് ആണെങ്കിൽ പോലും എല്ലാ യോഗങ്ങളെയും മാറ്റാനൊന്നും പറ്റില്ല എന്നുള്ളതാണ് അതിന്റെ സത്യസന്ധമായിട്ടുള്ള അഭിപ്രായം. മറ്റൊരു കാര്യം ഞാൻ പറയാം. ശ്രീരാമന് വേണ്ടിയിട്ട് മഹാലക്ഷ്മി സീതയായിട്ട് അവതരിച്ചു എന്ന് വിചാരിക്കുക, അങ്ങനെയാണല്ലോ പറയുന്നത്. എന്നിട്ടും അവർക്ക് വേർപിരിയേണ്ടി വന്നിട്ടുണ്ട്. ശ്രീരാമന് വേണ്ടിയിട്ട് സീതയല്ലാതെ വേറെ ആര് ജനിക്കണം? പൊരുത്തം നോക്കിയോ ഇല്ലയോ എന്നുള്ളതൊന്നൊരു വിഷയമല്ല. ശ്രീരാമന് വേണ്ടിയിട്ട് ജനിച്ചത് തന്നെയാണ് സീത എന്ന് വെച്ചിട്ട് അവർക്കും പിരിയേണ്ടി വന്നിട്ടുണ്ട്.
സാധാരണ കേവലം മനുഷ്യരായ നമുക്ക് പിന്നെ എന്തേ സംഭവിക്കാനുള്ളത് എന്ന് കൂടി നമ്മൾ ചിന്തിക്കണം. ഞാനീ പറഞ്ഞതിൻ്റെ അർത്ഥം പൊരുത്തം നോക്കണ്ട എന്നോ നോക്കണമെന്നോ അല്ല. പൊരുത്തം നോക്കിയാലും ഇല്ലെങ്കിലും വിവാഹം നടക്കേണ്ടത് നടക്കും. ഇപ്പോൾ പൊരുത്തം നോക്കിയാൽ എത്ര പേര് നോക്കുമെന്ന് നമ്മൾ ചിന്തിക്കുക. കേരളത്തിലുള്ള ആളുകളോ ഇനി ഇന്ത്യയിലുള്ള ആളുകളൊക്കെ നോക്കിയാലും കേരളത്തിന് വെളിയിലും ഇന്ത്യക്ക് വെളിയിലും ഒക്കെ എല്ലാവരും പൊരുത്തം നോക്കാതെയാണ് വിവാഹം ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജാതകത്തിലൊരു യോഗമുണ്ടെങ്കിൽ അത് സംഭവിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇത് പറയാനുള്ളൊരു കാരണം മറ്റൊന്നുമാണ്, നമ്മുടെ ജാതകത്തിലെ നമ്മുടെ പങ്കാളിയെ പറ്റിയിട്ടുള്ള വിവരങ്ങളുണ്ട്. ഒന്നെങ്കിൽ പെൺകുട്ടിയുടെ ജാതകത്തിൽ വരനെ പറ്റിയിട്ടുള്ള വിവരങ്ങളുണ്ടാകും, അല്ലെങ്കിൽ വരൻ്റെ ജാതകത്തിൽ വധുവിനെ പറ്റിയിട്ടുള്ള വിവരങ്ങളും ഉണ്ടാകും, ഭാര്യയെ പറ്റിയിട്ടുള്ള വിവരങ്ങളുണ്ടാകും. അത് കണ്ടെത്താനാണ് നമുക്ക് കുറച്ച് പാടും. ഇപ്പം ചിലർ അങ്ങനെ തന്നെ ചോദിച്ച് വരുന്ന ആളുകളുണ്ട്. വിവാഹം കഴിയാത്ത ആളുകൾ എൻ്റെ ഭാര്യയുടെ നക്ഷത്രം പറയാൻ പറ്റുമോ? കല്യാണം കഴിയാത്ത ആൾക്ക് ഇവിടെ ഭാര്യ അറിയില്ല. എന്നാൽ നമുക്ക് ചില വിഷയങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാൻ പറ്റും. ഇന്ന ഇന്ന ലക്ഷണപ്രകാരമൊക്കെ ഇന്ന ഇന്ന നക്ഷത്രത്തിൽപ്പെട്ട ആളൊക്കെ ആവാം. അങ്ങനെ പറയുമ്പോൾ വേറെ കുഴപ്പം, അപ്പോൾ എൻ്റെ നക്ഷത്രത്തിന് തീരെ ചേരാത്ത നക്ഷത്രമാണത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരിക്കാം, എന്നാൽ ഇതിൽ കാണിച്ചു തരുന്നത് ഇങ്ങനെയാണ് എന്ന് പറയാം, അത്രമാത്രമേ ഉള്ളൂ. ഇത് ഞാൻ പറയാൻ കാരണം, ഞാൻ ഇതുവരെ കണ്ടെത്തിയ ജാതകങ്ങളെല്ലാം തന്നെ ഭർത്താവിൻ്റെ ജാതകത്തിൽ ഭാര്യയുടെ ജാതകത്തിൻ്റെ ചില വിഷയങ്ങളെ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ അംശങ്ങളെപ്പറ്റി പഠിച്ചപ്പോൾ എനിക്ക് അതിൻ്റെ ഉള്ളുകളികൾ മനസ്സിലായതാണ് ഞാനെപ്പോഴും എൻ്റെ പഠിതാക്കളോടും അതുപോലെ തന്നെ എന്നെ ഫോളോ ചെയ്യുന്ന ആളുകളോടൊക്കെ പറയാറുള്ളത്. നമ്മുടെ ജാതകത്തിൽ അതുണ്ട്. അപ്പോൾ ആ ജാതകം കിട്ടിക്കഴിഞ്ഞാൽ ഇതതിലുണ്ടോ എന്നറിയാൻ പറ്റും. ഞാൻ ഇതിന് തൊട്ട് മുമ്പിട്ടുള്ള ജാതകം ഈ ചില ഈ നക്ഷത്രത്തിൻ്റെ ഭാഗ്യയോഗം എന്നൊക്കെ പറയുന്നതിൻ്റെ കൂടെ ഒരു ദ്വാദശാംശം വെച്ചിട്ടുള്ളൊരു ഉദാഹരണമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് അമ്മയും മക്കളും തമ്മിലുള്ള ബന്ധമാണെങ്കിൽ അതുപോലെ തന്നെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ജാതകങ്ങൾ തമ്മിൽ ഇത്തരം പൂരകങ്ങളായിരിക്കുന്ന ഗ്രഹയോഗങ്ങൾ ഉണ്ടാകും എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അതെങ്ങനെ കണ്ടെത്താം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജാതകങ്ങളിൽ അംശകങ്ങളിലേക്ക് പോയാൽ അറിയാൻ പറ്റും, തീർച്ചയായിട്ടും അറിയാൻ പറ്റും, ഒരു സംശയമില്ല കാര്യം. അതിന് നമ്മൾ ഉപയോഗിക്കുന്ന ഗണിത പദ്ധതികൾ ഒക്കെ പെർഫെക്റ്റായാൽ തീർച്ചയായിട്ടും അത് വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഞാനിത് പല തവണയായിട്ട് ഫേസ്ബുക്കിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ എൻ്റെ ലേഖനങ്ങളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതറിയാനായിട്ട് നമ്മൾ കുറച്ച് ആഴങ്ങളിലേക്ക് പോകണം. വാച്ച് നോക്കുന്ന ലാഘവത്തോടെ വാച്ച് റിപ്പയർ ചെയ്യാൻ നോക്കാൻ പറ്റില്ല. ഇതിന് കുറച്ചേറെ അറിയാനുണ്ട്. വാച്ച് നോക്കാൻ രണ്ടോ മൂന്നോ നാലോ വയസ്സുള്ള കൊച്ചിനൊക്കെ വാച്ച് നോക്കാൻ പറ്റിയെന്ന് വരും. വാച്ച് റിപ്പയറാക്കാൻ 40 വയസ്സായിട്ടും കാര്യമില്ല. അത് വാച്ച് റിപ്പയറാക്കാൻ പഠിക്കണം. അതുപോലെ ജ്യോതിഷം പഠിച്ചാൽ ജ്യോതിഷത്തിൻ്റെ പദ്ധതികളിൽ അനന്തമായിരിക്കുന്ന സാധ്യതകളുണ്ട്. ഈ അനന്തമായിട്ടുള്ള സാധ്യതകളിൽ പഠനം നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാലില്ല. ആ പണ്ട് പഠിച്ചത് ആവർത്തിച്ച് പാടുന്നു എന്നുള്ളതല്ലാതെ തുടർ പഠനങ്ങൾ വളരെ പരിമിതമായിട്ടേ നടക്കുന്നുള്ളൂ. എന്തോ ദൈവഗത്യ അത്തരം പദ്ധതികളെ പറ്റിയിട്ട് പഠിക്കാൻ എനിക്ക് നിയോഗമുണ്ടായതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ പലപ്പോഴും ഇത്തരം ആശയങ്ങളെ പറഞ്ഞിട്ടുള്ളത്. പൊരുത്തം നോക്കുന്നതിലും പല പൊരുത്തക്കേടുകളും ഉണ്ടാവാറുണ്ട്. പക്ഷേ വിധിച്ചതാണെങ്കിൽ അതിനൊന്നും ചെയ്യാൻ പറ്റില്ല. വിധിച്ചതല്ലെങ്കിൽ നമുക്ക് അതിനെ ബുദ്ധിപൂർവം മാറ്റാൻ പറ്റും. ജ്യോതിഷം എന്ന് പറയുന്നതൊരു വഴികാട്ടിയാണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഒരു ജ്യോതിസാണ്, പ്രകാശമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ വെളിച്ചം വീശുക എന്നുള്ളത് മാത്രമേ അതിനെക്കൊണ്ട് പറ്റുള്ളൂ. വിധിയെ മാറ്റുക ജ്യോതിഷത്തിൻ്റെ ഉദ്ദേശമേ അല്ല, വെളിച്ചം വീശുക എന്ന് മാത്രം. വഴിയിലൊരു പാമ്പുണ്ട് എന്ന് വെളിച്ചം കാണിച്ചു തന്നാൽ ആ പാമ്പ് കടിക്കണോ വേണ്ടയോ എന്ന് പാമ്പിനും നമുക്ക് തീരുമാനിക്കാം. പാമ്പിൻ്റെ അടുത്തൂടെ പോയാൽ പാമ്പ് കടിക്കും. അപ്പം പാമ്പുണ്ടെന്ന് കണ്ടാൽ നമ്മൾ ബുദ്ധിപൂർവ്വം എന്ത് വേണമെന്നുള്ളത് നമ്മുടെ ബുദ്ധി തന്നെ അവിടെ ഉപയോഗിക്കണം. അവിടെ പൗരുഷത്തിന് പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്. അപ്പം ജ്യോതിഷത്തിൽ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ചിലത് നമ്മുടെ പൗരുഷം കൊണ്ട് മാറ്റാം, ചിലത് പരിഹാരങ്ങളെ കൊണ്ട് മാറ്റാം, ചിലത് പൗരുഷവും പരിഹാരവും ഒക്കെ ചേർന്ന് മാറ്റാം. അങ്ങനെയൊക്കെയുണ്ട്. ചിലത് മാറ്റാനേ പറ്റില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം അതുകൊണ്ട് നിങ്ങളെല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ കല്യാണം കഴിച്ച ആളാണെങ്കിൽ നിങ്ങളുടെ ഭാര്യയുടെ ജാതകമുണ്ടെങ്കിൽ ഭർത്താവിൻ്റെ ജാതകമുണ്ടെങ്കിൽ അത് തമ്മിലൊരു ബന്ധമുണ്ടാകും. അത് കണ്ടെത്താൻ പറ്റുക എന്ന് പറയുന്നതൊരു മഹാഭാഗ്യമാണ്. നിങ്ങളുടെ ജാതകത്തിൽ അതുണ്ടാകും. അതിനെപ്പറ്റി പഠിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. അംശകങ്ങളിലൂടെയാണ് ഞാൻ അത് കണ്ടെത്തിയിട്ടുള്ളത്. എനിക്ക് ഗ്രഹനിലയിൽ നിന്നത് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അതിനുള്ള സാഹചര്യങ്ങൾ ഗ്രഹനിലയിൽ ഇല്ല, അതുകൊണ്ടാണ് കണ്ടെത്താൻ പറ്റാത്തത്. അപ്പം അതുകൊണ്ട് അത്തരം പഠനങ്ങൾ നമ്മൾ നടത്തുമ്പോൾ നമുക്കറിയാൻ പറ്റും ഇത്.
ഇത് ഞാനെന്തിനാ ഇങ്ങനെ പറഞ്ഞെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പലർക്കും ആശയക്കുഴപ്പമുണ്ടാകും. വളരെ ഇഷ്ടമുള്ള കവിതാക്കൾ ഞങ്ങൾ വിവാഹം ചെയ്യാൻ പാടില്ല എന്ന് ജാതകം നോക്കിയിട്ട് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യോഗമുണ്ടോ എന്ന് നോക്കിയാൽ അതിനെപ്പറ്റി ആലോചിച്ച് തീരുമാനമെടുക്കാൻ പറ്റും. ഞാനിത് പറയുന്നതിന് മറ്റ് ഒരു ഉദാഹരണം കൂടിയുണ്ട്, അനുഭവം കൂടിയുണ്ട്. ഒരിക്കൽ ഞാൻ മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒരിക്കൽ ഞാൻ ആദ്യം ജാതകം നോക്കാൻ പോയപ്പോൾ എന്നോട് കുറേ വർഷം മുമ്പാണ്, 10-30 വർഷത്തോളം മുമ്പാണ്, എന്നോട് അവർ ചോദിച്ച ചോദ്യം, ഈ പെൺകുട്ടി ആര് വിവാഹം ചെയ്യുമെന്ന്. അന്ന് എനിക്കൊന്നും അറിയില്ല എന്ന് തന്നെ പറയാം, ഇപ്പോഴും അറിയില്ല എന്നുള്ളത് തന്നെ ഒരു വാസ്തവം. എന്നാലും അന്ന് ഒന്നും അറിയാത്ത പ്രായത്തിൽ ഞാൻ പറഞ്ഞൊരു ഫലമുണ്ടായിരുന്നു. അച്ഛനും അമ്മയും ഉപേക്ഷിച്ചൊരു പയ്യൻ ഇവിടെ വിവാഹം ചെയ്യും, അവൻ ആർമിയിൽ ജോലി ചെയ്യുന്ന ഒരാളായിരിക്കും എന്ന് പറഞ്ഞിരുന്നു. എന്തോ ദൈവത്തെ അങ്ങനെ പറയാൻ പറ്റി, എല്ലാ ജാതകങ്ങളും അങ്ങനെ പറയാൻ പറ്റണമെന്നൊന്നുമില്ല. പറഞ്ഞു കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ ഇവർ പറയാണ്, നീ നേരത്തെ പറഞ്ഞല്ലേ അച്ഛനും അമ്മയും ഉപേക്ഷിച്ചൊരു പയ്യൻ ഇവിടെ വിവാഹം ചെയ്യുന്നു, അവൻ്റെ ജാതകമായിട്ട് ഇവളുടെ ജാതകം ഒന്ന് ചേർച്ചയുണ്ടോ എന്ന് പരിശോധിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അച്ഛനും അമ്മയും ഉപേക്ഷിച്ച പയ്യനാണോ? അതെ. ആർമിയിലാണോ ജോലി ചെയ്യുന്നത്? അതെ. ഇന്ത്യൻ സേനയിൽ വർക്ക് ചെയ്യണം. പിന്നെ പൊരുത്തം നോക്കേണ്ട ആവശ്യമില്ല, കാരണം ഞാൻ നേരത്തെ പറഞ്ഞതാണ് അങ്ങനെ ഒരു പയ്യന് വിവാഹം ചെയ്യുമെന്നുള്ളത്. വിവാഹ മുഹൂർത്തം ഞാൻ കുറിച്ചു തരാം. വിവാഹ മുഹൂർത്തം കുറിച്ചു കൊടുത്തു. ഇപ്പം ഏകദേശം 10-30 വർഷമായി അവർക്ക് 2 കുട്ടികളുണ്ടായി. ഇപ്പോഴും അവർ നന്നായിട്ട് ജീവിക്കുന്നുണ്ട്. യോഗം അവിടെ പരമപ്രധാനമായതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾ പൊരുത്തം നോക്കരുത് എന്നൊരർത്ഥം ഇതിലില്ല. ഞാൻ പറയുന്നത് അതിനൊക്കെ പരിമിതികളുണ്ട് എന്നുള്ളതാണ്. ജ്യോതിഷത്തിലുള്ള എല്ലാ കാര്യങ്ങളും അന്ധവിശ്വാസമല്ല, സത്യമാണ്. പല കാര്യങ്ങളും സത്യമാണ്. എന്നാൽ ചില കാര്യങ്ങൾക്ക് പരിമിതി ഉള്ളതുകൊണ്ട് അത് തെറ്റിപ്പോകാനുള്ള സാധ്യത, മാറിപ്പോകാനുള്ള സാധ്യതകളുണ്ട്. കാരണം നമ്മളത് പരിഗണിച്ച വിഷയം എന്തൊക്കെയാണെന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് അതിൽ മാറ്റമുണ്ടാകുമോ ഇല്ലയോ എന്നൊക്കെ അറിയുന്നത്. നമ്മൾ പരിഗണിച്ച വിഷയം ദൃഢമാണെങ്കിൽ അത് മാറ്റം വരില്ല. അദൃഢമോ ദൃഢാദൃഢമോ ഒക്കെ ആയിട്ടുള്ള വിഷയങ്ങളാണെങ്കിൽ മാറ്റം വന്നേക്കാം. അതുകൊണ്ട് ജ്യോതിഷം തെറ്റ് എന്നുള്ളതല്ല, പരിഗണിച്ച വിഷയങ്ങളുടെ പരിധി എത്രമാത്രം ഇതിനെ സ്വാധീനിക്കുമോ അതൊക്കെ അതിൻ്റെ പിന്നിലുള്ള വിഷയങ്ങളാണ്.
നമ്മൾ ഫലനിരൂപണത്തിന് പരിഗണിച്ച സബ്ജക്റ്റ് വിഷയങ്ങൾ, ഗ്രഹങ്ങൾ, യോഗങ്ങൾ, ഇതിനൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഏതൊക്കെ കാര്യങ്ങളാണ് ഇതിനെ സ്വാധീനിച്ചിട്ടുള്ളത് എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കും ഇതിനെ നമ്മൾക്ക് വ്യക്തത ഉണ്ടാക്കി തരിക എന്ന് പറയും. അപ്പം അതുകൊണ്ട് ഇത്തരം ആശയങ്ങളിൽ നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങളും ഒക്കെ തുറന്ന് എഴുതുക, അഭിപ്രായമായിട്ട് എഴുതുക, പറ്റുന്ന ആളുകളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇത്തരം ആശയങ്ങളെ നിങ്ങൾ ഷെയർ ചെയ്യുക. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.